ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ആഹാരത്തിന് മുമ്പും പിമ്പും കൈയും വായും കഴുകേണം. ശുചിയായിട്ടു നടന്നില്ലെങ്കിൽ രോഗം നമ്മെ പിടികൂടും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊൻ.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നേടിയിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
ഒരു മാസം നീണ്ടുനിന്ന തയ്യാറെടുപ്പുകൾക്കൊടുവിൽ ഞങ്ങളുടെ വിദ്യാലയം കുഞ്ഞുമക്കളെ സ്വാഗതം ചെയ്യുന്നതിന് തയ്യാറെടുത്തു കഴിഞ്ഞു. അധ്യാപകരുടെയും അനധ്യാപകരുടെയും എസ് എം സി അംഗങ്ങളുടെയും എല്ലാം നിർലോഭമായ സഹകരണത്തിലൂടെ വർണ്ണാഭമായ ഒരു പ്രവേശനോത്സവം സംഘടിപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. പ്രവേശനോത്സവം ബഹുമാനപ്പെട്ട പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ജാസ്മിൻ ടി എസ് അവർകൾ നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജയപാൽ അവർകൾ, അതുപോലെ തന്നെ മറ്റ് സംഘടനാ പ്രതിനിധികൾ, മുൻ H M Susheelan sir, S M C chairman ശശിചേട്ടൻ, അതുപോലെ തന്നെ മാതൃഭൂമി വായനാ കൂട്ടത്തിൻ്റെ ഭാഗമായി മാതൃഭൂമി ദിനപത്രം ഒരു വർഷത്തേക്ക് നമ്മുടെ എസ് എം സി ചെയർമാൻ്റെ സഹോദരിയും നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പ്രൊഫസർ സി കമലം ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നിർവഹിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ കമല മാഡം ഞങ്ങൾക്ക് സ്കൂളിലേക്ക് അഞ്ച് പത്രം സ്പോൺസർ ചെയ്തിരുന്നു. ഈ വർഷവും അത് തുടരുകയാണ്. മാഡം അത് തൻ്റെ മരണം വരെ മാതൃഭൂമി പത്രം സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്യുമെന്നാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ വാർഷിക വരിസംഖ്യ ഏറ്റുവാങ്ങുന്ന ചിത്രമാണ് കണ്ടത്. ഇപ്പോൾ സുശീലൻ സാറ് സംസാരിക്കുന്നു. അതുപോലെ ബി ആർ സിയിൽ നിന്നുള്ള കോർഡിനേറ്റർ അശ്വതി, ഇത് ഭാഗ്യ ടീച്ചർ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകിയാണ്. വെക്കേഷൻ കാലത്ത് നടത്തിയ ക്വിസ് മത്സരത്തിനുള്ള സമ്മാനങ്ങൾ. ഇത് കുട്ടികൾക്കുള്ള ഉഴുവയുടെ ഉപഹാരമാണ്. പുതിയ നവാഗതരെ സ്വാഗതം ചെയ്തതിന് കുട്ടികൾക്കായി ഒരു സമ്മാനപ്പൊതിക കൊടുക്കുകയുണ്ടായി. അതാണ് നമ്മൾ കൊടുക്കുന്നത്. കുരുന്നുകൾ എൽ കെ ജി തൊട്ട് നമുക്ക് ഒന്നാം ക്ലാസ്, അതുപോലെ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധങ്ങളായ തലങ്ങളിൽ കുട്ടികൾ ജോയിൻ ചെയ്യുകയുണ്ടായി.
ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം,
ഓടി ഓടി വാ,
ചാടി ചാടി വാ. കഥ കേട്ട് മെല്ലെ ചിരികൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെയോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി വളരെ കുഞ്ഞിലെ ഉയർന്നു വാ ഉയർന്നു വാ, തളരമേ നീ മുളച്ചു വാ, ഉയർന്നു വാ ഉയർന്നു വാ, തളരമേ നീ മുളച്ചു വാ. ശരണം പാടി നടക്കും പൊണ്ണത്തടിയൻ കുഞ്ഞവറാൻ കണ്ണിൽ കണ്ടതു തിന്നു നടക്കും കയ്യും വായും കരുതാതെ രോഗാണുക്കൾ പയ്യെ പയ്യെ കുഞ്ഞവറാനെ പിടികൂടി. കണ്ണിന് വേന വയറിന് വേന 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 സർവത്ര ഒന്നും തിന്നാൻ കഴിയാതൊരു നിലവിളിയായി പാവത്ത വൈദ്യര് വന്നു ഡോക്ടർ വന്നു ബഹളം കേട്ട് പൊടി പൂരം. ആകാരത്തിന് മുമ്പും പിമ്പും കൈയും വായും കഴുകേണം. ശുചിയായിട്ടു നടന്നില്ലെങ്കിൽ രോഗം നമ്മെ പിടികൂടും. മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങ് നീല തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ത് അഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ ഉമ്മുയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മെയ്പൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ, നനവിലേ നീ വാ, ഉയർന്നു വാ.
അങ്ങനെ കൊച്ചു കൂട്ടുകാർ നമ്മുടെ പാട്ട് പാടി. അതിനിടയിൽ പരിപാടികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രേംജി ടീച്ചർ നന്ദി പറഞ്ഞു. ഇതിനിടയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഡെയ്സി ടീച്ചർ വിരമിച്ച ഒഴിവിലേക്ക് നമ്മുടെ സ്കൂളിലെ മുൻ അധ്യാപകനും മുൻപ് പ്രൊമോഷൻ കിട്ടി എച്ച് എം ആയി വേറെ സ്കൂളിലേക്ക് പോയി നമ്മുടെ സ്കൂളിൻ്റെ ഭാഗമാകാൻ വീണ്ടും നമ്മുടെ പ്രമോദ് സാറ് പ്രധാന അധ്യാപകനായി തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ലൊരു ടീമായിരുന്നു അധ്യാപകനായിരുന്നപ്പോൾ. ആ ഒരു ടീം വർക്ക് വീണ്ടും നൽകാം എന്ന ഉറപ്പിലാണ് സാർ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളും അത്തരത്തിലൊരു ഉറപ്പ് സാറിനും നൽകിയിട്ടുണ്ട്. സാറിന് ഊഷ്മളമായ സ്വീകരണം നൽകി സാറ് ജോയിൻ ചെയ്യുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്രമോദ് സാറിൻ്റെ നേതൃത്വത്തിലാണ് ഇനി ഞങ്ങൾ സ്കൂളിൽ വരും അധ്യയന വർഷങ്ങളിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ അധ്യാപകരും അതിന് സാക്ഷ്യം വഹിച്ച് ചുറ്റിലുണ്ടായിരുന്നു. അങ്ങനെ മുൻ എച്ച് എം സുശീലൻ സാറും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. എസ് എം സി അംഗങ്ങൾ വിഭവ സമൃദ്ധമായ, വളരെയധികം വിഭവങ്ങളില്ലെങ്കിലും ഉള്ളതുകൊണ്ട് നല്ലൊരു ഭക്ഷണം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഞങ്ങൾക്ക് ഒരുക്കാൻ സാധിച്ചു. എല്ലാവരും നല്ല തൃപ്തിയോടുകൂടി ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയാണ്. അത് കുട്ടികൾക്കുള്ള മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത് ഞങ്ങളുടെ പ്രവേശനോത്സവം ഉച്ചയോടുകൂടി സമാപിച്ചു. കുട്ടികളെല്ലാം ഉച്ചയ്ക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഞങ്ങൾ ഔദ്യോഗികമായ തിരക്കുകളിലേക്കും ഞങ്ങൾ മടങ്ങി. Thank you.